ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 21 ആയത്തുകൾ ഇതിനകം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഇൻഷാ അല്ലാഹ് 22-ാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലാഹു അല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അള്ളാഹു എങ്ങാനും പരിശുദ്ധ ഖുർആനിനെ ഏതെങ്കിലും ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ ആ പർവ്വതം താഴ്മ കാണിക്കും, വിനയം കാണിക്കും. അതിൻ്റെ ആ പരിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾ അത്രയും ഗാംഭീര്യമുള്ളതായതുകൊണ്ട്, അത്രയും മഹത്വമായതുകൊണ്ട് ആ പർവ്വതം പൊട്ടിപ്പിളരുമായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, ഹുവല്ലാഹുല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ അല്ലെങ്കിൽ അത് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ അവൻ എന്നുള്ള അർത്ഥം, കാരണം അള്ളാഹുവിനെ സൂചിപ്പിക്കാനാണ് ആ പദം ഇവിടെ വന്നത്. ഹുവല്ലാഹു, അവൻ അള്ളാഹു ആകുന്നു, അല്ലെങ്കിൽ അവനാണ് അള്ളാഹു, അല്ലെങ്കിൽ അവനത്രേ അള്ളാഹു. അല്ലസീ, അല്ലസീ എന്നുള്ളത് ഇസ്മു മൗസൂലിയാണ്, ചേർക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഏകവചനത്തിൻ്റെ കൂടെ, പുല്ലിംഗം ഏകവചനത്തിൻ്റെ കൂടെ അല്ലസീ എന്നും, ബഹുവചനമാണെങ്കിൽ, പുല്ലിംഗം ബഹുവചനമാണെങ്കിൽ അല്ലസീന എന്ന് ഉപയോഗിക്കും, ദ്വിവചനാണെങ്കിൽ അല്ലസാനി ഉപയോഗിക്കും. അതേപോലെ സ്ത്രീലിംഗത്തിന് വേറെ പദങ്ങൾ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു. അത് ഇവിടെ അല്ലസീ എന്ന് ഉപയോഗിച്ചു, കാരണം ശേഷം പറയുന്ന കാര്യങ്ങൾ പുല്ലിംഗം ഏകവചനമാണ്. അതിൻ്റെ അർത്ഥം എന്താണ് കൊടുക്കുക? അങ്ങനെയുള്ളതായ അല്ലെങ്കിൽ അങ്ങനെയുള്ളവൻ. അത് ഈ ഒരു പദത്തിൻ്റെ ശേഷം വരുന്ന പദങ്ങൾ കൂടെ പറഞ്ഞാലാണ് ഇതിൻ്റെ അർത്ഥം പൂർത്തിയാവുള്ളൂ. തൽക്കാലം നമുക്ക് അങ്ങനെയുള്ളതായ എന്ന് മനസ്സിലാക്കി വെക്കാം. ലാ ഇലാഹ, ലാ ഇലാഹ, ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ അല്ലെങ്കിൽ ആരാധനക്കർഹൻ. ലാ ഇലാഹ ആരാധ്യൻ ഇല്ല, യാതൊരു ആരാധ്യനും ഇല്ല. ഇല്ലാ ഹുവ, ഇല്ല എന്ന് പറഞ്ഞാൽ അല്ലാതെ, ഒഴികെ. ഇല്ലാ ഹുവ അവൻ അല്ലാതെ, അവൻ ഒഴികെ. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് പറഞ്ഞാൽ അവൻ അല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ ഒരു കലിമത്തു തൗഹീദ് നമുക്ക് എപ്പോഴും പരിചയമുള്ളതാണല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ല.
ഇവിടെ ലാ ഇലാഹ ഇല്ലാ ഹുവ എന്നാണ് വന്നത്. ഇല്ലല്ലാ എന്നുള്ളതിന് പകരം ഇല്ലാ ഹുവ. അപ്പോൾ അവൻ അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. കാരണം തൊട്ട് മുമ്പ് അള്ളാഹുവിനെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതുവരെയുള്ള ആ കാര്യങ്ങൾ അല്ലസീയിലേക്ക് ചേർത്ത് പറഞ്ഞാലോ, അല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ലാത്തവനായ, അവനല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ലാത്തവനായ അങ്ങനെയുള്ള അള്ളാഹുവാണ് അവൻ. ഹുവല്ലാഹു, അവനത്രേ അള്ളാഹു, അല്ലെങ്കിൽ അവൻ അള്ളാഹു ആകുന്നു, അല്ലെങ്കിൽ അവനാണ് അള്ളാഹു. അല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ലാത്തവനായ. ഇനി ആ അള്ളാഹുവിനെ ഒന്നുകൂടെ വിവരിക്കുകയാണ്. ആലിമുൽ ഗൈബി, അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു എന്നാണ് അർത്ഥം. ആലിം അറിവുള്ളവൻ, അറിയുന്നവൻ. ആലിമുൽ ഗൈബി, ഗൈബ് അദൃശ്യമായത്. ഗാബ എന്ന് പറഞ്ഞാൽ മറഞ്ഞു എന്നാണ്. ഗൈബ് മറഞ്ഞു കിടക്കുന്നത്, അദൃശ്യമായത്. അപ്പോൾ ആലിമുൽ ഗൈബി അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ. ആലിം അറിവുള്ളവൻ, അൽ ഗൈബി അദൃശ്യത്തിൻ്റെ, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ. വശഹാദത്തി, ഷഹാദത്ത് എന്നുള്ളത് ഇവിടെ വന്നത് ഈ ഗൈബിൻ്റെ നേരെ വിപരീതമായിട്ടാണ്. അതായത് ദൃശ്യം എന്നർത്ഥം. അതിൻ്റെ മുമ്പിൽ അത്തിഫിൻ്റെ വാവ് വന്നു, വ ഉം എന്നർത്ഥം. അപ്പോൾ വശഹാദത്തി എന്ന് പറയുമ്പോൾ ദൃശ്യത്തിൻ്റെയും അല്ലെങ്കിൽ ദൃശ്യത്തെയും. അപ്പോൾ ആലിമുൽ ഗൈബി വശഹാദത്തി ഒന്നിച്ച് പറഞ്ഞാൽ ദൃശ്യത്തെയും അദൃശ്യത്തെയും അറിയുന്നവൻ, ദൃശ്യവും അദൃശ്യവും അറിയുന്നവൻ, അല്ലെങ്കിൽ രഹസ്യവും പരസ്യവും അറിയുന്നവൻ എന്നുള്ള രൂപത്തിലൊക്കെ പറയാം. ശരിക്ക് ഷഹാദത്ത്, ഷഹീദ എന്ന് പറഞ്ഞാൽ സാക്ഷിയായി എന്നാണല്ലോ. ഷഹാദത്ത് എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. സാക്ഷ്യപത്രം, നമ്മൾ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയില്ലേ. ശരി, ഹുവ റഹ്മാനു റഹീം, ഹുവ അവൻ അല്ലെങ്കിൽ അവനാണ്, അവനാകുന്നു. അർ റഹ്മാൻ, അർ റഹ്മാൻ എന്നുള്ള പദവും ശേഷം വരുന്ന അർ റഹീം എന്നുള്ള പദവും രണ്ടും അർ റഹ്മത്തിൽ നിന്ന് വന്നതാണ്. കാരുണ്യം എന്നാണ് അതിൻ്റെ ഉത്ഭവം. അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമമായ കാരുണികൻ, പരമകാരുണ്യവാൻ അല്ലെങ്കിൽ പരമകാരുണികൻ എന്നൊക്കെ പറയാം. അർ റഹീം എന്ന് പറഞ്ഞാൽ കരുണാനിധി എന്ന് പറയാം. ഇത് രണ്ടും നമുക്ക് വിശദീകരണത്തിൻ്റെ സമയത്ത് വിശദീകരിക്കാം, എന്താണ് ഈ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ ഒന്നിച്ചുള്ള ആയത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ ഹുവല്ലാഹുല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശഹാദത്തി ഹുവ റഹ്മാനു റഹീം. താനല്ലാതെ യാതൊരു ആരാധ്യനും ഇല്ലാത്തവനായ അള്ളാഹു അത്രേ അവൻ, അദൃശ്യത്തെയും ദൃശ്യത്തെയും അറിയുന്നവൻ. അവൻ പരമകാരുണികനാണ്, കരുണാനിധിയാണ്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഈ ആയത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഹുവല്ലാഹുല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
അവനല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ലാത്ത അള്ളാഹു. അപ്പോൾ അള്ളാഹുവിനെ ശരിക്കെടുത്ത് പറയാണ്. തുടക്കം തന്നെ ഹുവല്ലാഹു, അവനത്രേ അള്ളാഹു എന്ന് പറഞ്ഞിട്ടാണ് പിന്നെയാണ് വിശേഷണം പറയുന്നത്, വിശദീകരണം പറയുന്നത്. അപ്പോൾ അവനത്രേ അള്ളാഹു. ആരാണ് അള്ളാഹു? ആ ഒരു ആകാംക്ഷ ആളുകളിൽ ഉണ്ടാക്കുകയാണ്. അതിനുശേഷം അതിനെ വിശദീകരിക്കുകയാണ്. ആ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ലാത്ത. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ലോകത്തുള്ള ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ പലരും പലരെയും ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ ആരാധ്യന്മാരായി കാണുന്ന പല പല ആരാധ്യമൂർത്തികളുണ്ട്. അപ്പോൾ ആരാധ്യന്മാർ എന്നുള്ള രൂപത്തിൽ പലരും കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ ഉള്ള ആരാധ്യൻ, യഥാർത്ഥ ആരാധ്യൻ, അല്ലെങ്കിൽ ആരാധനയ്ക്ക് യഥാർത്ഥത്തിൽ അർഹനായവൻ, മറ്റതൊക്കെ അർഹതയില്ലാത്തത്, യഥാർത്ഥത്തിൽ അർഹതയുള്ളതാർക്കാണ്? എല്ലാറ്റിനെയും സൃഷ്ടിച്ചവനാണല്ലേ. നമ്മളെയും ഈ പ്രപഞ്ചത്തെയും സർവ്വചരാചരങ്ങളെയും എല്ലാം സൃഷ്ടിച്ചവനായ ആ ഒരു ഏകനായ സൃഷ്ടാവിനെയാണ് ശരിക്കും ആരാധിക്കേണ്ടത്. അവനാണ് ശരിക്കും ആരാധനയ്ക്ക് അർഹൻ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ല. ഈ ഒരു ലാ ഇലാഹ ഇല്ലാഹുവ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദ് വിശദീകരിക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, ഈ നിരീശ്വരവാദികൾ അവരിതിൻ്റെ പകുതി അംഗീകരിച്ചവരാണെന്ന്. പകുതി അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ, യാതൊരു ആരാധ്യനുമില്ല, അതവർ പറയുന്നുണ്ട്. ഇനി അതിൻ്റെ ബാക്കി പകുതിയും കൂടെ അവരൊന്ന് അംഗീകരിക്കുകയാണെങ്കിൽ അവർ ശരിക്കും മുസ്ലിങ്ങളാവും അല്ലേ? അവർ ഒറ്റ ആരാധ്യനുമില്ല എന്നാണ് അവർ പറഞ്ഞത്, യാതൊരു ആരാധ്യനുമില്ല. അതിൻ്റെ ഒരു ബാക്കി ഇല്ലാ ഹുവ അല്ലെങ്കിൽ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ എന്നും കൂടെ അവരൊന്ന് അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് ശരിക്കും മുസ്ലിങ്ങളാവാൻ പറ്റും. ശരി, അപ്പോൾ ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അല്ലാതെ മറ്റ് യാതൊരു ആരാധ്യനും ഇല്ല. ഇനി ആ അള്ളാഹുവിനെ ഒന്നുകൂടെ വിവരിക്കുകയാണ്. ആ അള്ളാഹു ആരാണെന്നറിയോ? ആലിമുൽ ഗൈബി വശഹാദത്തി, ദൃശ്യത്തെയും അദൃശ്യത്തെയും അറിയുന്നവനാണ് അള്ളാഹു. എന്താണ് ഈ ദൃശ്യം, എന്താണ് അദൃശ്യം? ഇത് പല രൂപത്തിലും വിശദീകരിക്കാം, പല പല വിശദീകരണങ്ങളും ഇതിനുണ്ട്. ദൃശ്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മനുഷ്യന് അവൻ്റെ ആ ഒരു പരിധിയിൽ വെച്ചുകൊണ്ട് അറിയുന്ന കാണുന്ന കാര്യങ്ങളൊക്കെ, ഇപ്പോൾ നമ്മുടെ കൺമുമ്പിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. പക്ഷേ നമ്മുടെ കണ്ണിൻ്റെ പരിധി എത്താത്ത കുറേ ദൂരമുള്ള സ്ഥലങ്ങളിലൊരു സാധനം നമുക്ക് കാണൂലല്ലോ. അപ്പോൾ അത് നമുക്കിപ്പോൾ അദൃശ്യമാണ്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാം, അപ്പോൾ അത് ദൃശ്യമായിട്ട് വരും. ഇനി കുറേ പണ്ട് കാലത്ത്, ഇപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന സംഗതികളൊന്നും നമുക്കിപ്പോൾ കാണൂല, അത് നമുക്ക് അദൃശ്യമാണ്. ഇനി നമ്മളൊക്കെ മരിച്ചു പോയതിന് ശേഷം ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ അതും നമുക്ക് അദൃശ്യമാണ്. അപ്പോൾ മനുഷ്യന് പല പല അദൃശ്യങ്ങളുണ്ട്.
എന്നാൽ ദൃശ്യം എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൺമുമ്പിലുള്ളത്, അല്ലെങ്കിൽ അവൻ്റെ പരിധിയിൽപ്പെടുന്നത്, അവൻ്റെ അറിവിൻ്റെയും കാഴ്ചയുടെയും കേൾവിയുടെയും ഒക്കെ പരിധിയിൽപ്പെടുന്നത്, അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളുടെ, അവൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ പരിധിയിൽപ്പെടുന്നത് എന്ന് പറയാം. അഞ്ച് ഇന്ദ്രിയം എന്ന് പറയുമ്പോൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്. ത്വക്ക് എന്ന് പറഞ്ഞാൽ തൊലി. അപ്പോൾ ഇതാണ് അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് എത്തിപ്പിടിക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്നവ എന്നുള്ള അർത്ഥം കൊടുക്കാം അതിന്. എന്നാൽ അള്ളാഹുവിൻ്റെ കാര്യം എടുത്തു നോക്കുക. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യം എന്ന ഒന്നില്ല. അള്ളാഹുവിന് എല്ലാം ദൃശ്യമാണ്. അള്ളാഹുവിന് പരിധികളില്ല, പരിമിതികളില്ല. എല്ലാം അള്ളാഹുവിന് അറിയാം, എല്ലാം അള്ളാഹുവിന് ദൃശ്യമാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗവും നരകവും പരലോകം ഇതൊക്കെ അദൃശ്യമാണ്. അതുപോലെ നമ്മുടെ റൂഹ്, ഇതൊന്നും അള്ളാഹു എന്താണെന്ന് നമുക്ക് ഈ റൂഹ് എന്താണെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. നരകവും സ്വർഗവുമൊക്കെ ഒരു ചെറിയ രൂപത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, അതും വിശദമായ രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അദൃശ്യങ്ങളുണ്ട്. എന്നാൽ അള്ളാഹുവിന് ഒന്നും അദൃശ്യമല്ല, എല്ലാം അള്ളാഹുവിന് ദൃശ്യമാണ്. ഇനി മനുഷ്യൻ ചിലതെല്ലാം രഹസ്യമാക്കി വെക്കും. ആ രഹസ്യമാക്കി വെക്കുന്നതും അള്ളാഹുവിന് കൃത്യമായിട്ടറിയാം. മനുഷ്യൻ പരസ്യമാക്കുന്നതും അള്ളാഹുവിനറിയാം. അപ്പോൾ ഒരാൾ മറ്റൊരാളിൽ നിന്ന് ഒളിപ്പിച്ച് വെക്കുന്നത് അത് അള്ളാഹുവിനറിയാം, ഒളിപ്പിച്ച് വെക്കാത്തത് അതും അള്ളാഹുവിനറിയാം. അപ്പോൾ ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അറിയുന്നവനാണ്. ദൃശ്യവും അദൃശ്യവും, അല്ലെങ്കിൽ രഹസ്യവും പരസ്യവും, അല്ലെങ്കിൽ രഹസ്യമാക്കി മനുഷ്യൻ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം അള്ളാഹുവിനറിയാം. ഈ പരിധികളും ഈ പരിമിതികളുമൊക്കെ മനുഷ്യന് മാത്രമേ ഉള്ളൂ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അറിയുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. അവൻ്റെ മുമ്പിൽ ഒരു പരിധിയുമില്ല, ഒരു മറയുമില്ല. അവനെ മറച്ചു വെക്കാൻ, അവന് മറയിടാൻ ഒരാളെക്കൊണ്ടും സാധ്യവുമല്ല. അതാണ് ആലിമുൽ ഗൈബി വശഹാദത്തി, ദൃശ്യത്തെയും അദൃശ്യത്തെയും അറിയുന്നവൻ എന്ന് പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു പറയാണ് ഹുവ റഹ്മാനുർ റഹീം. ഹുവ അവൻ, അതായത് അള്ളാഹു, അർ റഹ്മാൻ അവൻ പരമകാരുണികനാണ്, അർ റഹീം കരുണാനിധിയാണ്. ഈ രണ്ട് പദങ്ങളും വന്നിരിക്കുന്നത് അർ റഹ്മത്ത് എന്നുള്ള ആ ഒരു പദത്തിൽ നിന്നാണ്. കാരുണ്യം, അതാണ് അതിൻ്റെ അടിസ്ഥാനം. എന്നാൽ ഈ രണ്ട് പദങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് ഭാഷാ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പല വിശദീകരണങ്ങളുണ്ട്. ഇപ്പോൾ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം, അർ-റഹ്മത്ത് എന്ന് പറഞ്ഞാൽ പരമമായ കാരുണ്യം. ഈ അർ-റഹ്മത്ത് എന്നുള്ളത് അലിഫ്ലാം ചേർന്നിട്ടുള്ളത് പരമമായ കാരുണ്യം, അത് അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. എന്നാൽ റഹ്മത്ത് എന്നുള്ളത് കാരുണ്യം, സാധാരണ കാരുണ്യം അതെല്ലാവർക്കും ഉണ്ട്. അത് മനുഷ്യനും ജീവികൾക്കൊക്കെ ഉണ്ടല്ലോ. ഒരു ജീവി അതിൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന കാരുണ്യം അത് അള്ളാഹു കൊടുത്ത കാരുണ്യമാണ്. ആ കാരുണ്യം കൊണ്ടാണ് ആ ജീവി കാരുണ്യം കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആ ജീവിയുടെ ഉള്ളിലേക്ക് അള്ളാഹു കൊടുത്തു. അത് ആ ജീവിയുടെ ഉള്ളിലുള്ള കാരുണ്യം, അത് റഹ്മത്താണ്. എന്നാൽ അർ-റഹ്മത്ത് എന്ന് പറയുമ്പോൾ പരമമായ കാരുണ്യം അത് അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമാണ്. ഇനി ഈ അർ-റഹ്മത്ത്, പരമമായ കാരുണ്യം ഉള്ളവൻ, അതാണ് അർ-റഹ്മാൻ. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമമായ കാരുണ്യം ഉള്ളവൻ. അതാരടുത്താണ്? അള്ളാഹുവിൻ്റെ അടുത്താണ്. അതുള്ളവൻ, അതാണ് അതടങ്ങിയവൻ അല്ലെങ്കിൽ അതുള്ളവൻ എന്ന അർത്ഥത്തിലാണ് അർ-റഹ്മാൻ എന്നുള്ള പദം. ഇനി അർ-റഹീം എന്നെടുത്തു കഴിഞ്ഞാൽ ആ പരമമായ കാരുണ്യം ചെയ്യുന്നവൻ. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമമായ കാരുണ്യം ഉള്ളവൻ. അർ-റഹീം എന്ന് പറഞ്ഞാൽ ആ പരമമായ കാരുണ്യം ചെയ്യുന്നവൻ, കാണിക്കുന്നവൻ. മറ്റുള്ളവർക്ക് ഉണ്ടായാൽ പോരല്ലോ, അത് മറ്റുള്ളവർക്ക് കൊടുക്കണ്ടേ, മറ്റുള്ളവരോട് ആ കാരുണ്യം കാണിക്കണ്ടേ. അപ്പോൾ കാണിക്കുന്നവൻ, ആ പരമമായ കാരുണ്യം കാണിക്കുന്നവൻ എന്നാണ് അർ-റഹീം എന്നുള്ളതിൻ്റെ അർത്ഥം. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമമായ കാരുണ്യം ഉള്ളവൻ, അതടങ്ങിയവൻ എന്ന്. ഇതാണ് ഒരു വിശദീകരണം. രണ്ടാമത്തൊരു വിശദീകരണം, അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ ധാരാളമായ കാരുണ്യമുള്ളവൻ, ഒരുപാട് കാരുണ്യം നിറഞ്ഞവൻ. അർ-റഹീം എന്ന് പറഞ്ഞാൽ തുടർച്ചയായി ആ കാരുണ്യം നൽകുന്നവൻ. ഒരു തുടർച്ചയെ സൂചിപ്പിക്കും. ഫഅീൽ വസ്ൻ എന്ന് പറയാറുണ്ട്. അതായത് റഹീം എന്നുള്ള രൂപത്തിലുള്ള പദങ്ങൾ ഒരു തുടർച്ചയെ സൂചിപ്പിക്കും. അപ്പോൾ തുടർച്ചയായി കാരുണ്യം ചെയ്യുന്നവൻ അർ-റഹ്മാൻ, ഒരുപാട് ധാരാളമായി കാരുണ്യമുള്ളവൻ. അർ-റഹീം തുടർച്ചയായി കാരുണ്യം ചെയ്യുന്നവൻ. ഇനി മൂന്നാമത്തെ മറ്റൊരു വിശദീകരണം, അർ-റഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിൽ അടങ്ങിയ കാരുണ്യം, അള്ളാഹു ഈ ലോകത്ത് എല്ലാവർക്കും കൊടുത്ത കാരുണ്യം. അള്ളാഹു ഒരുപാട് ജീവജാലങ്ങൾക്കും അതുപോലെ മനുഷ്യർക്കും എല്ലാവർക്കും അവൻ്റെ ആ കാരുണ്യം ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നത്. അത് അള്ളാഹു നൽകിയ കാരുണ്യമാണ്. അതാണ് അർ-റഹ്മാൻ. എന്നാൽ അള്ളാഹു വലിയ ഒരു കാരുണ്യം മാറ്റിവെച്ചിട്ടുണ്ട് നാളെ പരലോകത്ത് സത്യവിശ്വാസികൾക്ക് മാത്രമായി കൊടുക്കാൻ. അങ്ങനെ സത്യവിശ്വാസികളോട് മാത്രമായി കാരുണ്യം ചെയ്യുന്നവൻ, അതാണ് അർ-റഹീം. അർ-റഹ്മാൻ എല്ലാവരോടുമായി കാരുണ്യം ചെയ്യുന്നവൻ. അള്ളാഹുവിനെ ആരാധിക്കാത്ത ആളുകളുടെ വീട്ടിലും യാതൊരു ദൈവം ഇല്ല എന്ന് പറയുന്നവരുടെ വീട്ടിലുമൊക്കെ മഴ പെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ശ്വാസം വലിക്കാൻ അള്ളാഹു വായു കൊടുക്കുന്നുണ്ട്, ഓക്സിജൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു ഈ ലോകത്ത് എല്ലാവരോടും കരുണ കാണിക്കുന്നു. എന്നാൽ നാളെ പരലോകത്ത് സത്യവിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി എടുത്തു വച്ചിരിക്കുന്ന കാരുണ്യമുണ്ട്.
ചില വിശദീകരണങ്ങളിൽ കാണാൻ സാധിക്കും, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ 100 ഭാഗിക്കുകയാണെങ്കിൽ അതിൽ ഒരംശം മാത്രമാണ് ഈ ലോകത്ത് എല്ലാവർക്കും കൂടെ നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള 99 ഭാഗവും അള്ളാഹു മാറ്റിവെച്ചിട്ടുണ്ട് നാളെ പരലോകത്ത് സത്യവിശ്വാസികൾക്ക് നൽകാൻ. അപ്പോൾ അർ റഹ്മാൻ അർ റഹീം എന്നുള്ളതിന് പരമകാരുണികനും കരുണാനിധിയും. റഹീം എന്ന് പറഞ്ഞാൽ കരുണാനിധി. നിധി എന്ന് എപ്പോഴാണ് നമ്മൾ പറയാം? നിധി എന്ന് പറഞ്ഞാൽ അത് സൂക്ഷിച്ചു വെക്കുന്നതാണല്ലേ. അപ്പോൾ അള്ളാഹു ആ ഒരു കാരുണ്യം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു നാളെ പരലോകത്തേക്ക് വേണ്ടി. അതാണ് കരുണാനിധി. അപ്പോൾ പരമകാരുണികനും കരുണാനിധിയും. ഇതാണ് ഈ ആയത്തിൻ്റെ വിശദീകരണം. ഇവിടെ ഹുവർ റഹ്മാനുർ റഹീം എന്നാണ് വന്നിട്ടുള്ളത്. ആ പാരായണം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കാരണം നമുക്ക് കൂടുതൽ പരിചയമുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ റഹ്മാനു എന്നല്ല, റഹ്മാനിർ റഹീം എന്നാണ്. അതേപോലെ തന്നെ അർ റഹ്മാനിർ റഹീം, അവിടെയൊക്കെ അർ റഹ്മാനി അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ ഹുവർ റഹ്മാനു എന്നാണ്. സാധാരണ പരിചയം വെച്ച് ഹുവർ റഹ്മാനി റഹീം എന്ന് പാരായണം ചെയ്യരുത്, ഹുവർ റഹ്മാനുർ റഹീം എന്നാണ്. അപ്പോൾ ഈ ആയത്തിലൂടെ അള്ളാഹു അള്ളാഹുവിനെ കൃത്യമായിട്ട് വിവരിച്ചു കൊടുക്കുകയാണ്. ആരാധനക്കർഹൻ മറ്റാരുമില്ലാത്തവനായ അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ, വേറെ ഒരാളുമില്ല ആരാധനക്കർഹൻ. അങ്ങനെയുള്ളവനായ അള്ളാഹു. ആ അള്ളാഹു നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതും നിങ്ങൾ പരസ്യമാക്കുന്നതും എല്ലാം അറിയും. നിങ്ങളുടെ കാഴ്ചയുടെ പരിധിയിൽപ്പെടുന്നതും നിങ്ങളുടെ കാഴ്ചയുടെ പരിധിയിൽപ്പെടാത്തതുമെല്ലാം അറിയും. നിങ്ങൾക്ക് അള്ളാഹു ചിലതൊക്കെ ദൃശ്യമാക്കിയിട്ടുണ്ട്, ചിലതൊക്കെ അദൃശ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം അള്ളാഹുവിനറിയും. നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന അറിവും അങ്ങനെ നേടിയെടുക്കാൻ പറ്റാത്ത അറിവും എല്ലാം അള്ളാഹുവിനും അറിയും. അപ്പോൾ അവൻ ആലിമുൽ ഗൈബി വശഹാദ ആണ്. അവൻ എല്ലാ ദൃശ്യങ്ങളെയും എല്ലാ അദൃശ്യങ്ങളെയും അറിയുന്നവനാണ്. മാത്രമല്ല ഹുവർ റഹ്മാനുർ റഹീം, അവൻ പരമകാരുണികനാണ്, കരുണാനിധിയാണ്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഹുവല്ലാഹുല്ലസീ ലാ ഇലാഹ, അവിടെ ലാ എന്ന് കഴിഞ്ഞിട്ട് ഒരു നീട്ടാനുള്ള അടയാളം കാണാം മുകളിൽ. എന്തുകൊണ്ടാണ്? ഇലാഹ, അതായത് ലാ എന്നുള്ള നീട്ടലിന് ശേഷം ഇ എന്നുള്ള ആ ഒരു ഹംസ വന്നു. നീട്ടലിന് ശേഷം ഹംസ വന്നു കഴിഞ്ഞാൽ അത് ഒരേ പദത്തിലാണോ വ്യത്യസ്ത പദങ്ങളിലാണോ നോക്കണം. ലാ ഇലാഹ രണ്ടും രണ്ട് പദങ്ങളാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ പറഞ്ഞ് ലാ ഇലാഹ ലാ ഇലാഹ എന്ന് പറയുന്നുണ്ടെങ്കിലും ലാ എന്നുള്ളതൊരു പദം, ഇലാഹ് എന്നുള്ളത് വേറെ പദം. അപ്പോൾ രണ്ട് പദങ്ങളിലായിട്ടാണ് അത് വന്നത്. അതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. മദ് മുൻഫസിൽ എന്ന് പറയും. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ ഹുവ, ആ ഇല്ലാ ഹുവ എന്ന് കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്തൊരു സുലി കാണാം, സ്വാദും ലാമും. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. പക്ഷെ നിർത്താതെ കൂട്ടി ഓതലാണ് ഏറ്റവും ഉത്തമം.
അവിടെ നിർത്തേണ്ടി വന്നാൽ, നിർത്തുകയാണെങ്കിൽ ഇല്ലാഹു, ആ വാവിന് സുക്കൂനിട്ടിട്ട് ഹു, ചെറുതായിട്ടൊരു ഹു എന്നുള്ള രൂപത്തിൽ ഹുവ്, ശരിക്കും ഹുവ് എന്ന് പറയില്ല, ഹു എന്നേ കേൾക്കുള്ളൂ. ഇനി അവിടെ പാരായണം നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ ഇല്ലാഹു ആലിമുൽ ഗൈബി വ ഷഹാദ എന്ന് പറഞ്ഞിട്ട് പോവാം. ആ ഷഹാദത്തി എന്ന് കഴിഞ്ഞിട്ടും അവിടെയും നമുക്ക് കാണാൻ പറ്റും ഒരു സുലി സ്വാദുല്ലാമും. അവിടെയും പാരായണം നിർത്താം, നിർത്താതെ ഓതാം. പക്ഷേ കൂട്ടി ഓതലാണ് ഏറ്റവും നല്ലത്. അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ ആ ഷഹാദ എന്ന് പറഞ്ഞിട്ട്, അതായത് അവിടെ ഷഹാദത്തി എന്നാണ്, അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ ആ തീ എന്നുള്ളത് ഹ് എന്നാക്കി മാറ്റണം. ഷഹാദ, ഷഹാദത്ത് എന്നല്ല, ഷഹാദ, സുക്കൂനുള്ള ഹ ആണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഷഹാദ ആ രൂപത്തിൽ പറഞ്ഞിട്ടാണ് അവിടെ നിർത്തേണ്ടത്, നിർത്തേണ്ടി വന്നാൽ അല്ലെങ്കിൽ നിർത്തുകയാണെങ്കിൽ. എന്നാൽ കൂട്ടി ഓതലാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ കൂട്ടി ഓതുമ്പോൾ അഷഹാദത്തി എന്ന് പറഞ്ഞിട്ട് തന്നെ ഓതിപ്പോവുക. ഹുവർ റഹ്മാനുർ റഹീം, അവസാനത്തെ മീമിന് സുക്കൂനിട്ട് നിർത്തുക. തൊട്ട് മുമ്പത്തെ നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുള്ള മദ്ദ് ആരിത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലാഹുല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. ഇനി ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഹുവല്ലാഹുല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമു, ആലിം എന്നുള്ള പദം തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ ബദലായി കൊണ്ടുവന്നതാണ്. എന്താണ് ഈ ബദൽ എന്ന് പറഞ്ഞാൽ? ഒരു കാര്യം പറഞ്ഞു, ആ കാര്യത്തെ ഒന്നുകൂടെ വിവരിക്കാൻ പിന്നീട് ഒരു പദം വരും. അപ്പോൾ അത് ആദ്യം പറഞ്ഞതിൻ്റെ ബദലായിട്ടാണ് പറയുക, അതിന് പകരം എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ വരുമ്പോൾ ആദ്യം പറഞ്ഞ ആ പദം എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെയാണ് ആ ബദലും വരിക. ഇപ്പോൾ അള്ളാഹു എന്നാണ്, അപ്പോൾ ആലിമു എന്ന് വന്നു, ആ അള്ളാഹു എന്നുള്ളതിൻ്റെ ബദലായിട്ട് വന്നതായതുകൊണ്ട്. ഇനി ആലിം എന്നുള്ള പദത്തെ അൽ ഗൈബ് എന്നുള്ള പദത്തിലേക്ക് ചേർത്തിയിട്ടുണ്ട്. അങ്ങനെ ചേർത്തുമ്പോൾ ഏതിലേക്കാണോ ചേർത്തിയത് അതിനെ മുലാഫിൻ ഇലേഹി എന്ന് പറയും. അപ്പോൾ അവിടെ അർത്ഥം അതിൻ്റെ, ഉടേ എന്നുള്ള അർത്ഥം വരിക. അപ്പോൾ ആലിമുൽ ഗൈബി, ഗൈബിലേക്കാണല്ലോ ചേർത്തത്. ഗൈബ് എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. ഈ മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസ്റുണ്ടോ അല്ലെങ്കിൽ കസ്ർ തൻവീനുണ്ടോ. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അൽ ഗൈബി അവസാനത്തിൽ കസ്റിടാനുള്ള കാരണം അത് മുലാഫിൻ ഇലേഹി ആയതുകൊണ്ടാണ്. അപ്പോൾ അർത്ഥം എങ്ങനെ വരിക? ഗൈബിൻ്റെ, ഇൻ്റെ, ഉടേ എന്നുള്ള ആ രൂപത്തിൽ അർത്ഥം കിട്ടും. വീടിൻ്റെ വാതിൽ, കുട്ടിയുടെ പേന, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ, ആലിം അറിവുള്ളവൻ, അൽ ഗൈബി അദൃശ്യത്തിൻ്റെ, അദൃശ്യത്തിൻ്റെ അറിവുള്ളവൻ എന്ന് പറഞ്ഞാൽ അദൃശ്യമായ കാര്യങ്ങൾ അറിയുന്നവൻ. വശഹാദത്തി, ഇത് അൽ ഗൈബ് എന്നുള്ളതിൻ്റെ അതേ സ്ഥാനത്ത് തന്നെയാണ് ഇതുള്ളത്. എന്ന് പറഞ്ഞാൽ അൽ ഗൈബ് എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണല്ലോ. ആ മുലാഫിൻ ഇലേഹിയിലേക്ക് വാവ് ഇട്ടിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതും ഇതും ആൻഡ് എന്നെഴുതുന്ന പോലെ. അങ്ങനെ എഴുതുമ്പോൾ അതിനെ മഅത്തൂഫ് എന്നാണ് പറയുക. അപ്പോൾ അൽ ഗൈബ് എന്നുള്ളതിൻ്റെ മഅത്തൂഫാണ് വശഹാദത്ത് എന്നുള്ളത്.
അങ്ങനെ വരുന്ന സമയത്ത് മഅത്തൂഫായിട്ട് വരുമ്പോൾ രണ്ടിനും ഒരേ രൂപമാണ് കിട്ടുക. അതാണ് അൽ ഗൈബി വശഹാദത്തി എന്ന് എഴുതാൻ കാരണം. രണ്ടും മുലാഫിൻ ഇലൈഹിയുടെ സ്ഥാനത്ത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഹുവർ റഹ്മാനുർ റഹീം, അവിടെ അർ റഹ്മാൻ എന്നുള്ളതിൻ്റെ സിഫത്തായിക്കൊണ്ടാണ് ശരിക്കും അർ റഹീം വന്നത്. നമുക്ക് പരമകാരുണികനും കരുണാനിധിയും എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കരുണാനിധിയായ പരമകാരുണികൻ എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.